നിങ്ങളുടെ രണ്ടാളുടെയും കല്യാണം നടക്കുമ്പോ സ്വത്തിന്റെ ഒരംശം നിങ്ങളുടെ രണ്ടാളുടെയും പേരിൽ എഴുതി വെപ്പിക്കണമെന്നാ മേഘനാഥ എന്റെ ആഗ്രഹം. അതിനൊരു കാരണവശാലും കയറി വരുന്നവൾ ഒരു തടസ്സമാവാൻ പാടില്ല.
ഇപ്പൊ തന്നെ നൂറ്റൊന്ന് കൊടുത്തു. ഇനി സ്വത്തും കൂടെ അവളുടെ പേരിൽ എഴുതി വെച്ചാലോ?
അതൊക്കെ കണ്ടിട്ട് തന്നെയായിരിക്കും അമ്മായി ഇങ്ങനൊരു കല്യാണത്തിന് അവൾ സമ്മതിച്ചത്. എന്തായാലും അവളത്ര നല്ല പെണ്ണാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
എന്നാൽ അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല മേഘനാഥ. മഹാലക്ഷ്മി ഒരു നല്ല പെൺകുട്ടിയാ.
അതുകൊണ്ടായിരിക്കും കല്യാണത്തിന് മുൻപേ നീ നൂറ്റിയൊന്ന് പവൻ അവൾക്ക് കൊണ്ടുപോയി കൊടുത്തത്.
അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി അവളങ്ങനെ ആവശ്യപ്പെട്ടു ചേട്ടാ.
അവളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ മനസ്സറിഞ്ഞു കൊടുത്തതാ സ്വർണം. അതിന്റെ പേരില് ആർക്കെന്തു തോന്നിയാലും എനിക്കൊരു കുഴപ്പമില്ല. അവിടെ രണ്ടാനച്ഛന്റെ മോൾക്ക് കല്യാണത്തിന് എന്തുമാത്രം പൊന്നു കൊടുക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഞാൻ എന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട കുറച്ച് സ്വർണം മഹാലക്ഷ്മിക്ക് കൊടുത്തത്. അത് ഇനി ഈ വീടിനകത്തൊരു ചർച്ചയാവേണ്ട കാര്യമൊന്നുമില്ല.
അവിടെ പ്രതാപചന്ദ്രൻ മഹാലക്ഷ്മിക്ക് രണ്ടാനച്ഛനാണെങ്കിൽ ഇവിടെ ഞാൻ ഇവന് രണ്ടാനമ്മയാ. എടാ, സ്വത്തും സ്വർണ്ണക്കടയും മറ്റ് സ്ഥാപനങ്ങളും എല്ലാം അറിയാലോ, എല്ലാം ഇവന്റെ പേരിലാ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊന്ന് പൊടിക്കൊതുങ്ങുന്നതാ നല്ലത്. അവനെ വാശി പിടിപ്പിച്ച ഉള്ളത് കൂടെ ഇല്ലാതാവും.
അമ്മായി, അവനൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവില്ലെന്ന് തന്നെയല്ലേ നമ്മളൊക്കെ കരുതിയത്.
എടാ, ഇപ്പോഴും അതിനൊന്നും ഒരു മാറ്റവും ഇല്ല മോനെ. എത്ര കാലം കണ്ണനോടൊപ്പം അവള് കഴിയാനാ? ജീവിതം തുടങ്ങി കുറച്ചുനാള് കഴിയുമ്പോ അവൾ അവളുടെ പാട്ടിന് പോവും. പിന്നെ കണ്ണന്റെ ജീവിതം തരിശ. തളിർക്കുന്നതും കായ്ക്കുന്നതും പൂക്കുന്നതും ഒക്കെ പിന്നെ നിങ്ങളുടെ ജീവിതമായിരിക്കും.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.